ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിലെ ഗ്യാസ് വളരെ പെട്ടെന്ന് തീരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. വളരെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സ് മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ വീഡിയോ തീർച്ചയായും കാണാം. ഫസ്റ്റത്തെ ഒരു ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്യാസ് ഇതുപോലെ കത്തിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫുള്ളായിട്ട് ഇതാ ബർണറിൽ നിന്ന് തീ പുറത്തേക്ക് വരുന്നില്ല അല്ലേ, ഹാഫ് പോർഷനിൽ മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് ഒരുപാട് ചിലവാകും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എന്താ ഫസ്റ്റ് തന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇതാ ഇതുപോലെ ചുവന്ന തീയും നമ്മുടെ ഗ്യാസ് കത്തിക്കുമ്പോൾ വരാൻ വേണ്ടി പാടില്ല. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ട്, അതാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. പിന്നെ ഇതുപോലെ നമ്മുടെ കറിയൊക്കെ എന്തെങ്കിലും പതച്ച് മറിഞ്ഞതാ ഇതുപോലെ ഫുള്ളായിട്ട് ഗ്യാസിന്റെ ഇതിൽ മേലെ വീണിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോഴും നമുക്ക് എന്താ പറയുക, ആ ഒരു ഓട്ടയൊക്കെ അടഞ്ഞ് നമുക്ക് ഗ്യാസ് നന്നായിട്ട് പുറത്തേക്ക് വരത്തില്ല. അപ്പോൾ അത്രയധികം ഗ്യാസ് അവിടെ ചിലവാകുക ചെയ്യുക കേട്ടോ. നമ്മുടെ കറിയൊക്കെ പതക്കാനായാലും അത്യാവശ്യം നല്ല രീതിക്ക് ടൈം എടുക്കും ആ ഒരു ബർണറിന്റെ ഉള്ളിൽ നിന്ന് കറക്റ്റ് തീ വന്നില്ല എന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു സൊല്യൂഷൻ ഇപ്പോൾ റെഡിയാക്കുന്നുണ്ട്. അതാണ് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ അത് ഇത്രയും ഈ ഒരു ഇതൊക്കെ നമുക്ക് വളരെ നീറ്റായിട്ട് ക്ലീൻ ചെയ്യാനും കൂടെ പറ്റുന്നൊരു സൊല്യൂഷനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക ഫസ്റ്റ് തന്നെ. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാൻ എടുക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാം. ഞാൻ ഈ ഒരു ഡോക്ടർ വാഷാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാനിതാ ഒരു അല്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഒരു 2 സ്പൂണാണ് എടുക്കേണ്ടത്. എന്റെ കയ്യിലിപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് അതിന്റെ തട്ടി. പിന്നെ അതിലേക്ക് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി നമ്മൾ കുറച്ചധികം എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ബർണർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുതിർത്ത് വെക്കുക. ഇത് എത്രത്തോളം നമ്മൾ ഇതിലേക്ക് സോക്ക് ചെയ്ത് വെക്കുന്നോ അത്രത്തോളം നമുക്കിത് നല്ല നീറ്റായിട്ട് നല്ല കളറോട് കൂടി, എന്താ പറയുക, ഇത് നല്ല സ്വർണ്ണ കളറായിരിക്കുമല്ലോ വാങ്ങിക്കുമ്പം. അത് നമുക്ക് നല്ല കളർ അതുപോലെ തന്നെയുള്ള കളർ നമുക്ക് അത്രത്തോളം സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് അത്ര സമയത്തൊന്നും വെക്കുന്നില്ല, കൂടിപ്പോയ ഒരു 10 മിനിറ്റേ വെക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു 10 മിനിറ്റ് ഗ്യാപ്പ് ഉണ്ടല്ലോ നമുക്ക്, അപ്പോൾ അതിന് ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ഇതുണ്ടല്ലോ ലിക്വിഡ്, അത് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് കുറച്ച് എടുത്തിട്ടാണ് കേട്ടോ, ഒരു കോപ്പയിൽ എടുത്തിട്ട് ഇതാ നമ്മുടെ ഗ്യാസും അതിന്റെ ചുറ്റുപാടും ഒക്കെ ആ ഗ്ലാസ് ടോപ്പും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് വെച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ മറക്കണ്ട, തീർച്ചയായും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വെക്കുക. നമ്മളിങ്ങനെ ഉരച്ചുരച്ച് കഴുകുന്നത് ഒഴിവാക്കിയിട്ട് നമ്മളിതാ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പം തന്നെ ആ ഒരു ഇത് പോകുന്നുണ്ട്. പിന്നെ ആ കറുത്ത ഭാഗം അങ്ങനെ കുറേ നാളായിട്ട് കരി പിടിച്ചെടുക്കുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ അത് കളയാതെ അത് പെട്ടെന്ന് പോകാൻ വേണ്ടി നമ്മൾ കുറച്ച് പേസ്റ്റും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഒരു സ്ക്രബ് വെച്ചിട്ട് ഒന്ന് കുറച്ച് സമയം മാത്രമേ ഞാനിത് അരച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ.
നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഇതൊന്നും ഈ ഒരു സൊല്യൂഷൻ ഒന്നും ഉപയോഗിക്കാതെ ആണെങ്കിൽ ഉരക്കുന്നെങ്കിൽ നമ്മൾ ഒരുപാട് സമയം ഉരക്കേണ്ടി വരും. അപ്പോൾ നമ്മളെ കൈ നന്നായിട്ട് വേദനിക്കും. ഈ ഒരു സൊല്യൂഷൻ ഉള്ളതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ആ ഗ്ലാസ് ടോപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നല്ല ഗ്ലാസ്സൊക്കെ വെട്ടി തിളങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ പേപ്പർ വെച്ചിട്ട് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നീറ്റാവും കേട്ടോ. പിന്നെ ഈ ഉണ്ടാക്കിയ സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമ്മുടെ കത്തി, അതുപോലുള്ള കത്രിക ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. മീനൊക്കെ മുറിക്കുന്ന കത്രികയൊക്കെ നമുക്കിതുപോലെ ക്ലീൻ ചെയ്യാം. പിന്നെ ഇതാ ഇതുപോലുള്ള സ്ഥലങ്ങൾ, നമ്മുടെ ജനാല, ഇതൊക്കെ വളരെ നീറ്റായിട്ട് വെട്ടിത്തിളങ്ങും എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മൾ നന്നായിട്ട് അത് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ ഉണ്ടല്ലേ, ഇവിടെയൊക്കെ നന്നായിട്ടൊരു തിളക്കം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ സോക്ക് ചെയ്ത് വെച്ചത് ഒരു 10 മിനിറ്റെങ്കിലും വേണം. അപ്പം അതിനിടയ്ക്ക് ഞാൻ പരമാവധി ഗ്യാസ് ലാഭിക്കാൻ പറ്റുന്ന മറ്റൊരു ടിപ്സാണ് പറയുന്നത്. അതായത് ഇതുപോലുള്ള നമ്മുടെ ചട്ടികളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രങ്ങളോ ഒക്കെ എടുക്കുമ്പം അതിലുണ്ടാകുന്ന വെള്ളം ഉണ്ടാവില്ല. നമ്മൾ കഴുകി വെച്ച പാത്രമാകുമ്പോൾ നല്ലോണം വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഫസ്റ്റ് തന്നെ നന്നായിട്ടൊന്നൊരു തുണി വെച്ച് ഒപ്പിയെടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഗ്യാസ് എന്താ പറയുക നല്ല രീതിക്ക് നമുക്ക് ലാഭിക്കാം. അതായത് അതിലെ വെള്ളമൊക്കെ പോകുന്നത് വരെ ഇല്ലെങ്കിൽ നമ്മൾ ആ തീ ഇങ്ങനെ കത്തിച്ച് വെക്കേണ്ടി വരും. ഇതാകുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആവും. ഈ ഒരു പാത്രം മാത്രമല്ല, നമ്മൾ ഏതൊരു പാത്രം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് തുടച്ചതിന് ശേഷം മാത്രം വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് ഗ്യാസ് ലാഭിക്കാൻ വേണ്ടി പറ്റും. ഇനി മറ്റൊരു ടിപ്പ് പറയുകയാണെങ്കിൽ, നമ്മൾ തീയൊക്കെ കത്തിക്കുന്ന ഈ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, ഇത് എപ്പോഴും നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കുത്തനെ വെക്കാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഒറ്റ ഒരു വട്ടം അടിക്കുമ്പോൾ തന്നെ ഇത് കത്തും. ചില സമയത്ത് ഇത് 2, 3, 4 വട്ടമൊക്കെ നമ്മൾ ട്രൈ ചെയ്യേണ്ടി വരും തീയൊന്ന് കത്തി കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ കത്താണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസ് ചിലവാകും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ ഇതിൽ തന്നെ അത് കത്തി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും ടിപ്പ് പറഞ്ഞു. അപ്പോൾ നമ്മളെ ഇത് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒരു ബ്രഷ് വെച്ചിട്ട് ഇതുപോലുള്ള ബ്രഷ് തന്നെ എടുക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. എങ്കിലേ അതിൻ്റെ ഹോളിൻ്റെ ഉള്ളിലൊക്കെ സംഭവങ്ങളൊക്കെ നീറ്റായിട്ട് പോകത്തുള്ളൂ. നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉരച്ച് കഴുകുമ്പോൾ അതിൻ്റെ കരി ഫുള്ളായിട്ട് ഇതുപോലെ ഇളകി വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ഉള്ളിലെ ഭാഗവും അകവും പുറവും ഒരുപോലെ ഇങ്ങനെ ഒന്ന് തേച്ച് ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടില്ല, അത് നന്നായിട്ട് നമ്മളൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് നല്ലൊരു കളറിലത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഹോളിൽ ഉള്ളിലൊന്നും ഒന്നുമില്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് നമ്മളൊരു കാരണവശാലും കളയേണ്ട കാര്യമില്ല. നമുക്കിതുപോലെ എപ്പോൾ ഇതുപോലെ നീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. അതുകൊണ്ട് അത് വേസ്റ്റായി കളയണ്ട, ആ ഒരു സംഭവം നമുക്ക് ലാഭിക്കാം. അപ്പോൾ അതാ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല കളറിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഗ്യാസ് കത്തിക്കുമ്പം ഫുള്ളായിട്ട് തീ ഇതിൽ നിന്ന് പുറത്തേക്ക് വരികയും പിന്നെ നമ്മുടെ നീല കളറിലെ തീ തന്നെ വരാനായിട്ട് ഒരുപാട് ഹെൽപ്പും ചെയ്യും കേട്ടോ. ചുവപ്പ് കളറിലെ തീ വരുന്നതാണെങ്കിൽ നമ്മുടെ ഗ്യാസ് അത്രയും അവിടെ ചിലവാകുന്നതാണ് കേട്ടോ അതിൻ്റെ അർത്ഥം.
ഇനി നമ്മുടെ ഗ്യാസ് എത്ര ഉണ്ട് എന്ന്, സിലിണ്ടറിൽ എത്ര ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടിയിട്ട് ഒരു ഈസി ടിപ്പാണിത്. നമ്മളിതുപോലെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഗ്യാസുമ്മിലേക്ക് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആവുന്നിടത്ത് ഗ്യാസ് ഇല്ല എന്നാണ് അർത്ഥം. ആ ഒരു വെള്ളം ഉണങ്ങാതെ ഇരിക്കുന്ന സ്ഥലം ഉണ്ടാവില്ലോ, അത്ര വരെ ഗ്യാസ് ഉണ്ട് എന്നാണ് കേട്ടോ അതിനർത്ഥം. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗ്യാസ് ഇല്ലാത്തടത്ത് നമുക്ക് പെട്ടെന്ന് അത് ഡ്രൈ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഗ്യാസ് എപ്പോഴും ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇതുപോലെ ഓഫ് ചെയ്തിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.